ഹലോ, anthurium പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോ ആണ്. നമുക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഞാൻ ഈ വീഡിയോ കാണിച്ചിട്ടുള്ളത്. ഒത്തിരി കസ്റ്റമേഴ്സൊക്കെ anthuriumplants ചോദിച്ചപ്പോൾ ഞാൻ സ്റ്റോക്ക് ഔട്ട് എന്നാണ് പറഞ്ഞത്. നമുക്ക് പ്ലാന്റ്സ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട് ആന്തൂറിയത്തിൻ്റെ. അപ്പോൾ അതിൽ നിങ്ങൾ ചോദിച്ചതിൽ റീസ്റ്റോക്ക് ചെയ്ത കുറച്ച് വെറൈറ്റിയൊക്കെയാണ് ഈ കാണുന്ന പിങ്കും വൈറ്റും. നിങ്ങൾ കാണുന്നില്ലേ, അത് പിങ്ക് പ്രിൻസസ് എന്നൊക്കെ പറഞ്ഞ് നെയിമുള്ള ഒരു anthurium plant ആണ്. ഒരു പ്രത്യേക ഭംഗിയാണ് ആ പ്ലാന്റിന്. അതുപോലെ തന്നെ വയലറ്റ് കളർ, ഡാർക്ക് വയലറ്റ് ആണ്. ഫ്ലവർ ഉണ്ടായിട്ട് കുറച്ച് ദിവസം ആയതുകൊണ്ടാണ് കളർ മാറിയിരിക്കുന്നത് കേട്ടോ. അതായത് അത് ഇതായി പോവാറായിട്ടുള്ളൊരു ഫ്ലവറാണ്. പുതിയ ഫ്ലവറൊക്കെ അതിൽ വരുന്നുണ്ട്. നല്ല ഡാർക്ക് വയലറ്റ് ഷെയ്ഡൊക്കെയാണ് കേട്ടോ. അപ്പോൾ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമുക്ക് ആന്തൂറിയത്തിൻ്റെ കാറ്റലോഗ് റെഡി ആയിട്ടുണ്ട് വാട്സപ്പിൽ. അപ്പോൾ നിങ്ങൾക്ക് 10-15 വെറൈറ്റി anthurium ഉണ്ട്. നിങ്ങൾക്ക് കാറ്റലോഗിലോട്ട് ഡയറക്റ്റ് ചെന്നിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാറ്റലോഗിൻ്റെ ലിങ്ക് ഉണ്ടാവും, ഡയറക്റ്റ് കയറിയിട്ട് പർച്ചേസ് ചെയ്യാം. അതുപോലെ കാറ്റലോഗിൽ ബുഷി പ്ലാന്റ് ആണ് പ്രൈസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം നമ്മുടെ ഗാർഡനിൽ സിംഗിൾ ഷൂട്ടായിട്ടും ഇത് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റും അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിംഗിൾ ഷൂട്ട് വേണ്ടവർക്ക് അങ്ങനെ ഓർഡർ ചെയ്യാം, ബുഷി പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. പക്ഷേ നിങ്ങൾ കാർട്ട് ചെയ്ത് അയക്കുമ്പോൾ ബുഷി പ്ലാന്റിൻ്റെ റേറ്റ് വെച്ചിട്ടുള്ളതായിരിക്കും കാൽക്കുലേറ്റ് ചെയ്ത് അതിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ടാണെങ്കിൽ സിംഗിൾ ഷൂട്ടാണ് കേട്ടോ വേണ്ടതെന്ന് അത് അടിയിൽ പറഞ്ഞാൽ മതി. അപ്പോൾ അതനുസരിച്ചിട്ട് അതിൽ നിന്ന് റേറ്റ് കുറച്ചിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ദാ ഇതാണ് പിങ്ക് പ്രിൻസസ് എന്ന് പറഞ്ഞ anthurium variety കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു anthurium ആണ്, ഒരു തിളങ്ങി നിൽക്കുന്ന ഒരു ഫ്ലവറാണ് ഇതിൻ്റെ. പിന്നെ എനിക്കൊരു അപ്ഡേറ്റ്സ് പറയാനുണ്ട്. ഞാൻ പെട്ടെന്ന് കഴിഞ്ഞ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാ കാര്യങ്ങളും പറഞ്ഞതാണെങ്കിലും അത് കാണാത്ത കസ്റ്റമേഴ്സ് ഉണ്ട്. അതായത് യൂട്യൂബിലെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ യൂട്യൂബിൽ അപ്ഡേഷനൊന്നും നോക്കാത്തവരാണ്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ സെയിൽ ചെയ്യുന്നത് യൂട്യൂബ് എന്ന് പറഞ്ഞൊരു മീഡിയനെ ആശ്രയിച്ചിട്ടാണ്. വാട്സപ്പ് ഞാൻ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് പേയ്മെൻറ്റും അതുപോലെ നിങ്ങളുടെ അഡ്രസ്സൊക്കെ വാങ്ങാനാണ്. അപ്ഡേഷനും കാര്യങ്ങളും യൂട്യൂബിൽ തന്നെയാണ് കൊടുക്കുന്നത്. എല്ലാവരും വാട്സപ്പിലാണ് അപ്ഡേഷൻ ചോദിക്കുന്നത്. ഇപ്പോൾ കോമൺ ആയിട്ടുള്ള അപ്ഡേഷൻ ആണെങ്കിൽ എനിക്ക് ഇപ്പോൾ നമുക്കൊരു ഇത്രയും കസ്റ്റമർ ഉണ്ടെങ്കിൽ അവരെല്ലാവരും ഇരുത്തി നമുക്ക് ചാറ്റിലൂടെ പറയുന്നത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ കോമൺ അപ്ഡേഷൻ ആണെങ്കിൽ നിങ്ങൾ യൂട്യൂബ് തന്നെ നോക്കണം. യൂട്യൂബിൽ എപ്പോഴെങ്കിലും അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ടോ നിങ്ങൾക്ക് വേണ്ടിയാണ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ അപ്ഡേഷൻ, അത് ഈ വീഡിയോ കാണാനായിട്ട് സമയമില്ലാത്തവർക്കാണ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെക്ക് ചെയ്യുക. വീഡിയോ കാണുവാണെങ്കിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് എന്താണ് റീസൺ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. ദേ ഈ ഒരു വെറൈറ്റി നമ്മുടെ ഗ്രീനും വൈറ്റുമാണ്. ഒത്തിരി പേര് ഓർഡർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതൊക്കെ നേരത്തെ തൊട്ടുള്ള anthuriumplants ആണ്. പക്ഷെ എന്തോ എനിക്കറിയില്ല, ഒത്തിരി പേര് ഇത് ഓർഡർ ചെയ്തു. അതുപോലെ തന്നെ ഈ ബേബി പിങ്ക്, പിന്നെ പെയിൽ യെല്ലോ മിനിയേച്ചർ, ഇതൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്തിട്ട് സ്റ്റോക്ക് ഔട്ടായി. ഞാനിപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റാണ്. പിന്നെ അപ്ഡേഷൻ്റെ കാര്യം ഒന്നും കൂടി പറയാനുണ്ട്. നമുക്ക് ചെടികൾ എന്നാണ് അയക്കുന്നതെന്ന് ചോദിച്ചിട്ടുള്ള മെസ്സേജിനുള്ള അപ്ഡേറ്റ്സ് ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. വീഡിയോ കാണുന്നവർക്കറിയാം, എനിക്ക് എപ്പോഴും എപ്പോഴും അത് പറയാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് ചെടികൾ അയക്കാത്തതെന്നുള്ള റീസൺ ഞാൻ അപ്ഡേഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും അത് റിപ്പീറ്റ് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ നോക്കുക, അല്ലെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്.
അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. പിന്നെ നമുക്ക് വേറെ വീഡിയോസൊക്കെ വരാനുണ്ട്, പക്ഷേ സമയം കിട്ടുന്ന പോലെ ഇടുന്നതാണ്. ഓർഡറും അതുപോലെ തന്നെ എനിക്ക് ടൈം കിട്ടുന്ന പോലെ ഞാൻ ഓർഡർ എടുക്കുന്നുണ്ട്, റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇത്ര ഡിലേ വരാനുള്ളതിൻ്റെ കാരണവും ഞാൻ ഈ അപ്ഡേഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവർ അല്ലെങ്കിൽ വീഡിയോ കാണാൻ സമയമില്ലാത്തവർ കമ്മ്യൂണിറ്റി പോസ്റ്റ് ആണെങ്കിലും ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് ഈ കാണിച്ചിട്ടുള്ളത്. വൈറ്റ് ഉണ്ട്, വൈറ്റിൽ കട്ട് ഫ്ലവർ വെറൈറ്റി ഉണ്ട്, മിനിയേച്ചർ ഉണ്ട്, അതുപോലെ പെയിൽ യെല്ലോ, ഓറഞ്ച്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിങ്കും ഗ്രീനും ചേർന്നിട്ടുള്ളൊരു ഷെയ്ഡ്. നിങ്ങൾ വീഡിയോ നോക്കാം കേട്ടോ, എനിക്ക് എല്ലാം സെപ്പറേറ്റ് ചെയ്ത് കാണിക്കാനുള്ളൊരു ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. എന്നാലും പറ്റുന്ന പോലെയുള്ള വീഡിയോസൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ചോക്ലേറ്റ് കളർ ആന്തൂറിയം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയതാണ്, വീഡിയോ എടുത്തില്ല, അതുകൊണ്ട് ഞാൻ വിട്ടുപോയി ഇതിൽ ഉൾപ്പെടുത്താൻ. ഇത് പിങ്കും ഗ്രീനും ചേർന്നിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഒത്തിരി കസ്റ്റമേഴ്സിൻ്റെ കയ്യിലുണ്ടെങ്കിൽ പോലും ഇതൊക്കെ നന്നായിട്ട് മൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഓറഞ്ച് കളർ ആന്തൂറിയത്തിൻ്റെ മിനിയേച്ചറും ഉണ്ട്, കുറച്ച് ഹൈറ്റ് പോലെ പോകുന്ന പ്ലാന്റും ഉണ്ട്. അപ്പോൾ ഇതും ഒത്തിരി ഓറഞ്ച് കളർ എന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. ഇത് മിനിയേച്ചറാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് കുറച്ച് ഹൈറ്റിൽ പോകുന്നതാണ്. അപ്പോൾ കണ്ടത് അടുത്തിരിക്കുന്ന ഹൈറ്റിൽ പോകുന്ന പ്ലാന്റും മറ്റേത് മിനിയേച്ചർ വെറൈറ്റിയുമാണ്. ഇതെല്ലാം ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു സാഹചര്യത്തിൽ എനിക്ക് എല്ലാവർക്കും ഇരുന്ന് മെസ്സേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വേഗം തന്നെ ആന്തൂര്യത്തിനൊരു കാറ്റലോഗ് ഉണ്ടാക്കി ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് വഴി ഈസി ആയിട്ട് ഓർഡർ ചെയ്യാമെന്നാണ് പറഞ്ഞതുപോലെ നിങ്ങൾ കാർട്ട് ചെയ്യുക. കാർട്ട് ചെയ്യുമ്പോൾ സിംഗിൾ പ്ലാന്റ് വേണ്ടവർക്കും ബുഷി പ്ലാന്റിൻ്റെ റേറ്റിലായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ എക്സ്ട്രാ പറയുക സിംഗിളാണ് വേണ്ടതെന്നുള്ളത് അതിൻ്റെ അടിയിൽ അയച്ചിട്ടാൽ മതി. ഇനി ബുഷി പ്ലാന്റ് വേണ്ടവർക്ക് അതനുസരിച്ചിട്ടും പ്ലാന്റിൻ്റെ ഇത് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താണ് ഇത് ബേബി പിങ്ക് കളറിൽ വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ. ഇവിടെ ഒരു സന്ധ്യാസമയത്ത് എടുത്തേക്കുന്നത് കുറച്ചും കൂടി നല്ലൊരു കളറാണ് ഇതൊക്കെ. പക്ഷേ ആ ഒരു ലൈറ്റ് പോയോണ്ട് ഒത്തിരി വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരേ ഒരു ദിവസമാണ് വീട്ടിൽ വന്ന് ഫ്രീ ആയിട്ട് ഇതൊക്കെ ചെയ്യാൻ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് നിങ്ങൾ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നതനുസരിച്ചിട്ട് നോക്കിയൊക്കെ മനസ്സിലാക്കുക. കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്, ഇനിയിപ്പോൾ പ്രശ്നമില്ല. കാറ്റലോഗ് ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും ദിവസങ്ങൾ നമ്മൾ ഇങ്ങനെ ഇതായിട്ട് വീഡിയോസിലെല്ലാം കൃത്യമായിട്ട് കാണിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് പ്ലാൻ സൈസും അതുപോലെ തന്നെ എല്ലാം കാണിക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അല്ലാത്തവർക്ക് കാറ്റലോഗിൽ നോക്കി ഓർഡർ ചെയ്യുന്നതാണ്. ഇതൊക്കെ കണ്ടോ, എന്ത് ഭംഗിയുള്ള പ്ലാന്റ് ആണല്ലേ, നല്ല രസമുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ചിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനിയും നമുക്ക് വീഡിയോസൊക്കെ വരാനുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു ലെങ്തി വീഡിയോ ആയിട്ടാണ് റോസിൻ്റെയൊക്കെ ചെയ്തത്. അപ്പോൾ നമുക്ക് ഇനി ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്. മൊട്ട് വിരിഞ്ഞ പ്ലാന്റ്സ് ഒക്കെ, ഓറഞ്ചിൻ്റെയൊക്കെ മൊട്ട് വിരിഞ്ഞിട്ടുണ്ട് ചെടികളുടെ. ഒത്തിരി ചെടികളൊക്കെ മൊട്ടായിട്ട് വന്നിരിക്കുമ്പോൾ നമുക്ക് ഏതാ പ്ലാന്റ് എന്ന് മനസ്സിലാവാണ്ടൊക്കെ വരും. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ ഒത്തിരി ദിവസമായല്ലോ ഇവരിവിടെ എത്തിയിട്ട്. അപ്പം എല്ലാവരും പൂക്കളൊക്കെ വിരിഞ്ഞ് നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഷോർട്സ് ആയിട്ട് കുറച്ച് വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കണ്ട ക്ലിപ്സ് തന്നെയാണ്, കാരണം എനിക്ക് വേറെ എടുക്കാൻ ടൈമില്ല. അതുകൊണ്ട് ഇട്ടേക്കുന്നതിൽ തന്നെ ഉള്ള വീഡിയോസ് ഷോർട്സ് ആക്കിയായിരിക്കും ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പ്ലാന്റ്സ് വേണ്ടവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. കാറ്റലോഗ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.